ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
വനം വകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന മൈലമൂട് സെക്ഷനിലെ മിൽപ്പാലം ഭാഗത്തെ ഇടവനത്തിലാണ് ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. ഇവിടെ വീണുകിടന്ന കൂറ്റൻ മരത്തിൽ തീപിടിച്ചത് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകരും വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മരത്തിലെ തീ കെടുത്തുകയായിരുന്നു. ഇതിനാലാണ് സമീപത്തെ വനത്തിലേക്ക് തീ പടരാതിരുന്നത്.
ഇവിടെ ഒരു വലിയ തടിയിൽ ഇവിടെ സ്ഥിരമായിട്ട് പാചകക്കാർ ഇറച്ചിയും സാധനങ്ങളുമായിട്ട് ഇവിടെ വന്ന് പാചകമുണ്ട്. അപ്പോൾ നമുക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ ഒക്കില്ല. അവന്മാർ കുടിച്ചിട്ട് ഇറങ്ങാൻ ഭയങ്കര ചീത്തവിളിയാണ്. ഇപ്പം ഞാൻ എനിക്ക് സുഖമില്ലായിരുന്നു. അങ്ങനെ ഞാനവിടെ കിടക്കായിരുന്നു. കതവടച്ച് കിടന്ന് കതവ് തുറന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഭയങ്കര തീയും പുകയും പൊട്ടലും ഒക്കെ കേട്ടോണ്ടാണ് ഞാൻ ഓടിയൊന്ന് നോക്കിയത്. വന്ന് നോക്കിയിട്ട് പിന്നെ ഞാൻ നമ്മളെ വി എസ് എസിൻ്റെ വാച്ചർമാർ ഇവിടെ താഴെ ഉണ്ടായിരുന്നു. അവരെ നമ്പറുള്ളവരൊക്കെ വിളിച്ച് അവരെല്ലാം ഓടി വന്ന് ഇപ്പം വെള്ളം കോരി വെച്ച് തീ ഒരുവിധം അണച്ചിരിക്കുകയാണ്. എന്നാലും ഇനിയും വരുന്നവർ ഇത് തന്നെ ചെയ്യുന്നത്. ഇതിവിടെ സ്ഥിരമായിട്ട് നിരന്തരം ഉള്ള ഒരു ശല്യമാണിത്. നമുക്കൊന്നും ഇപ്പോൾ കുളിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങാക്കൂല. കടവിലിപ്പം പിന്നെ സ്ത്രീകളങ്ങനെ കുളിയില്ല, എല്ലാം വീട്ടിൽ കുളിയാണ്. ഇത് വൈകുന്നേരമായ ഇവിടെ എങ്ങും ഈ ആറ്റിലെങ്ങും ഒന്ന് ഇറങ്ങാനൊക്കാത്ത വിധം ഇങ്ങോട്ട് വന്ന് പിന്നെ മുണ്ടുമില്ലാതെ കിടന്നുള്ള മരത്തിലും കുടിയും ചീത്തവിളിയും ഭയങ്കര ശല്യമാണ്.
രാവിലെ മുതൽ ഒരു കൂട്ടം യുവാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഇവർ ആഹാരം പാകം ചെയ്ത ശേഷം തീ കൃത്യമായി കെടുത്താതിരുന്നതിനാലാണ് തീ പിടിച്ചതെന്നും വനം വകുപ്പ് പറയുന്നു. ഇത്തരത്തിൽ വനത്തിൽ അതിക്രമിച്ചു കയറുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അരുൺ രാജേന്ദ്രൻ പറഞ്ഞു. നാട്ടുവാർത്ത, മടത്തറ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.